ഐശ്വര്യ റായിയെ പോലെ സൗന്ദര്യവും രൂപസാദൃശ്യവും നൃത്തപാടവുമൊക്കെയുള്ള ഒരു നടിയെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ബോളിവുഡിലും തെലുങ്കിലുമൊക്കെ ഒരുപിടി ചിത്രങ്ങൾ ചെയ്ത് മറഞ്ഞുപോയ നടി സ്നേഹ ഉല്ലൽ. സൊനാലി സിൻഹ മുതൽ സെറീന ഖാൻ വരെ സൽമാൻ ഖാനോടൊപ്പം ബോളിവുഡ് സിനിമാ ലോകത്ത് തുടക്കം കുറിച്ച് വിജയിച്ചവർ ഒരുപാടാണ്. അതിൽ ചിലർ ബോളിവുഡിലെ വലിയ നായികമാരായി വളർന്നു, ചിലർ ഇൻഡസ്ട്രി വിട്ടു, മറ്റു ചിലർക്ക് ഒരു ഹിറ്റ് പോലും ബോളിവുഡിൽ നേടാൻ കഴിയാതെ പോയി. അതിലൊരു നടിയാണ് സ്നേഹ ഉല്ലൽ. കാഴ്ചയിൽ ഐശ്വര്യ റായിയെ പോലെ തന്നെയുണ്ട് എന്ന് പറഞ്ഞാണ് സ്നേഹയെ ബോളിവുഡ് സിനിമയിലേക്ക് കൊണ്ടുവരുന്നത്. 18-ാം വയസ്സിലാണ് സ്നേഹ സൽമാൻ ഖാന്റെ നായികയായി ബോളിവുഡ് സിനിമയിൽ അരങ്ങേറുന്നത്. Lucky no time for love എന്ന സിനിമയിലാണ് ഇരുവരും നായിക നായകന്മാരായി എത്തിയത്. പക്ഷേ ചിത്രം അമ്പെ പരാജയപ്പെട്ടു. പിന്നീട് സൊഹാലി ഖാനോടൊപ്പം മറ്റൊരു സിനിമ ചെയ്തെങ്കിലും അതും പരാജയമായിരുന്നു. അതിനുശേഷം സ്നേഹ ബോളിവുഡ് സിനിമയിൽ നിന്ന് നീണ്ടകാല ബ്രേക്ക് എടുത്തു. അതിന്റെ കാരണത്തെക്കുറിച്ച് പിന്നീട് സ്നേഹ വെളിപ്പെടുത്തുകയും ചെയ്തു. സ്നേഹയ്ക്ക് ഓട്ടോ ഇമ്മ്യൂണൽ ഡിസോർഡർ ആയിരുന്നു. രക്തവുമായി ബന്ധപ്പെട്ട ഒരു രോഗാവസ്ഥയായിരുന്നു അത്. ആ അസുഖം മൂലം രോഗപ്രതിരോധ ശേഷി കുറയുകയും തീരെ വയ്യാത്ത അവസ്ഥയിലേക്ക് പോവുകയും ചെയ്തുവെന്ന് സ്നേഹ പറഞ്ഞിരുന്നു. 30 മുതൽ 40 മിനിറ്റിൽ കൂടുതൽ നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ശരീരം തളർന്നു പോകുന്ന രോഗമാണ് സ്നേഹ അനുഭവിച്ചിരുന്നത്. ആ അവസ്ഥയിലും സിനിമാഭിനയം തുടരാൻ സ്നേഹ ശ്രമിച്ചിരുന്നു. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അഭിനയിക്കാനുള്ള ശേഷി പോലും ഇല്ലാതെയായി. ഓടുന്നതും ഡാൻസ് ചെയ്യുന്നതും തുടർച്ചയായി ഷൂട്ടിംഗ് നടത്തുന്നതുമൊക്കെ പറ്റാതെ വന്നപ്പോൾ അഭിനയം തൽക്കാലത്തേക്ക് നിർത്തുകയായിരുന്നു. ചികിത്സ തുടരുന്നതാണ് നല്ലതെന്നോർത്താണ് പിന്നീട് സ്നേഹ സിനിമയിൽ നിന്നും കുറെ നാൾ വിട്ടുനിന്നത്. പിന്നീട് തെലുങ്ക് സിനിമയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഉല്ലാസമാക ഉത്സാഹമാക എന്ന സിനിമയിലൂടെ തെലുങ്കിലെത്തി. അത് സൂപ്പർ ഹിറ്റായി മാറുകയും ചെയ്തു. നേനു മീക്കു തെലിസെ എന്ന ചിത്രവും വൻ വിജയം നേടിയതോടെ സ്നേഹ ഉല്ലലിന്റെ പേര് തെലുങ്ക് സിനിമാ ലോകത്ത് സജീവമായി. തുടർച്ചയായി വിജയങ്ങൾ അവിടെ നേടാനും സ്നേഹയ്ക്ക് സാധിച്ചു. പക്ഷേ അപ്പോഴും ബോളിവുഡ് സിനിമാ ലോകത്ത് ഒരു ഹിറ്റ് പോലും നൽകാൻ സ്നേഹയ്ക്ക് സാധിച്ചില്ല. ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ലവ് you ലോകതന്ത്ര എന്ന ചിത്രവും പരാജയമായിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ് സ്നേഹ ഉല്ലൽ.